സീസൺ ആരംഭിച്ചു, പണി തുടങ്ങി മക്കളെ, പണി തുടങ്ങി.
ആർക്കാ പണി? എനിക്ക്. chakka വന്നു, chakka വന്നു. ഈ വർഷത്തെ ആദ്യത്തെ chakka. ഇങ്ങോട്ടൊന്ന് കാണിച്ചിട്ട് പോക്കോ.
chakka ഇനി പണിയണം, അത് വെട്ടണം, എനിക്കണം.
ഞാൻ പണിയണം, ഞാൻ വെട്ടണം. ഇത് നമുക്ക് വെട്ടി വെച്ചിട്ട് കിടക്കാം അല്ലേ? രാവിലെ വേവിക്കാന്നോ
രാവിലെ വെക്കാമോ?
അല്ലേ? ചിക്കനൂടെ വെച്ച് വരുമ്പോഴത്തേക്ക്
നല്ല മൂത്തയൊക്കെയാന്ന് തോന്നുന്നു. ചാന്ദിഗ്രാമിന് എപ്പോ പോയാലും chakka കിട്ടും.
അവിടെ ചക്കയായോ?
chakka
അച്ഛൻ ഒരു മിനിറ്റ് അച്ഛൻ.
ഒരു മാസം വേണ്ടെന്നാണ് chakka. പഴുപ്പിക്കാൻ വെക്കുന്നുണ്ടോ?
ഓ ഇല്ല, മുറിച്ചോ.
മൊത്തം എടുക്കണോ?
എവിടുത്തെ പശുവാ? പശുവിനിട്ടുണ്ട് വെച്ചാണോ? ഇത്രയും മൂത്ത ചക്കയൊക്കെയാണോ പശു തിന്നുന്നത്? ഇച്ചിരി അഹങ്കാരമായി പോയില്ലേ അല്ലേ? ആ പശുവിന് chakka മൂത്തപ്പ തൊട്ട് അതിന് പറിച്ചോണ്ട് വെക്കും, അതിനെ കാണിച്ച് കൊതിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് വരും.
ഓണം തന്നെ.
എടി, എന്റെ ഒരു ഞാൻ കാര്യം പറയട്ടെ, ഇത് മൊത്തം നീ ഇപ്പൊ ശരിയാക്കാൻ പോകണോ?
എന്തോ പറഞ്ഞു? അടത്തി വെക്കാനായിട്ടാ.
അപ്പൊ അത് മുറിക്കണമെന്നോ?
അതും അങ്ങനെ മുറിച്ചു.
ഇത്ര മുറിച്ചാൽ മതി, അതോ ഇനിയും മുറിക്കണോ?
ഓണം ഞാൻ
ഇതിങ്ങനെ മുറിച്ച് തന്നാൽ മതി അപ്പുറത്തെ സൈഡൂടെ.
ഇതോടെ ഇങ്ങനെ
ആ അടത്തി ഫ്രിഡ്ജിലോട്ട് വെക്കാവേ.
പറ്റുവാണോ നീ ഇച്ചിരി കഴിച്ചാല്.
ഓക്കെ, ചിക്കനൂടെ വെക്കാനുള്ളതുകൊണ്ട് ഇപ്പം തന്നെ സമയം 8 മണിയായില്ലേ?
ആ കോടാലി ഇങ്ങനെ ഇരിക്കും. നമ്മളൊരു കത്തി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ കോടാലി ചിലപ്പോൾ ഊരാൻ പറ്റത്തില്ലാത്ത രീതിയിൽ അവിടെ ആയി പോകും. അതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് ഇടിച്ചു കൊടുക്കുക.
ഒരു പ്രാവശ്യം ഞങ്ങൾ chakka വെട്ടിയപ്പോൾ ചേട്ടനോട് പറഞ്ഞായിരുന്നു, കോടാലി എടുത്ത് വീശുക, അയാൾ നിക്കറ് കിടപ്പുണ്ടായിരുന്നു ചേട്ടൻ.
ആരൊക്കെ
ഞാനും അമ്മയും കൂടെ ഒരു പ്രാവശ്യം കോടാലി എടുത്ത് ഇങ്ങനെ chakka കൊണ്ട് വെച്ചു. ഞാൻ അമ്മയാ വീശിയത്, അയലോട്ട് മുട്ടിയിട്ട്.
അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? 8:45 കേട്ടോ. ചിക്കൻ വെക്കണം, chakka വെട്ടി കയറ്റണം, എല്ലാം ചെയ്യണം. താമസിച്ച് പോയി. ചേട്ടൻ അവിടെ ഇച്ചിരി പണിയൊക്കെ ആയിരുന്നു കേട്ടോ. വീടിൻ്റെ അവിടെ ഇച്ചിരി കോൺക്രീറ്റ് ചെയ്യാനും ഏതാണ്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ റെഡിയാക്കിയിട്ട് chakka വെട്ടാം. ചിക്കൻ വെക്കേണ്ട വീഡിയോ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്കറിയായിരിക്കും ഞാൻ നേരത്തെ വെച്ച് കാണിച്ചിട്ടുള്ള എൻ്റെ ചിക്കൻ സ്റ്റൈലൊക്കെ. തന്നെയല്ല 9 മണിയായി. ഈ ചിക്കൻ വെന്തിട്ട് വേണം എനിക്ക് chakka വെട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ട്. ചേട്ടനാണെങ്കിൽ ടൗണിൽ വരെ പോയി. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് തന്നെ ഉള്ളെങ്കിൽ നമ്മൾ chakka വെട്ടെന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പരിപാടി. ഞാൻ തന്നെ ഉള്ളൂ അല്ലേ? അവനാ തുണി എന്തിയാ കൊച്ചിന്റെ? ഇതൊരു തുണി ഇല്ലാത്ത കൊച്ചാണേ.
തലേ
പെട്ടെന്ന് ചിക്കൻ വെക്കട്ടെ, അത് നമുക്ക് ഓടിച്ച് കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് chakka വെട്ടായിരിക്കാം.
ഇതൊക്കെ നമ്മുടെ chakka വെട്ടിനുള്ള പണിയായുധങ്ങളൊക്കെ തുറക്കട്ടെ. കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. chakka വെട്ടാം.
തുടച്ചോ?
ഒത്തിരി നാൾ കൂടിയാട്ടോ ഞാൻ chakka വെട്ടുന്നത്. സാധാരണ chakka വെട്ടുമ്പോണ്ടല്ലോ ഒന്നേ ചേട്ടൻ കാണും, പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ചാച്ചി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചേട്ടൻ വെട്ടിത്തരും, അല്ലെങ്കിൽ ഞാൻ വെട്ടുവാണെന്നുണ്ടെങ്കിൽ ചാച്ചി അടത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഈ പ്രാവശ്യമാണെങ്കിൽ ഇത്രയും രാത്രിയായില്ലേ കൊണ്ടുവന്നപ്പോഴേ. പക്ഷെ ഞങ്ങൾക്ക് അത് chakka ഭയങ്കര ഇഷ്ടമായതുകൊണ്ടിട്ടാട്ടോ അന്നേരം തന്നെ ഞാൻ വെട്ടിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലേ വെച്ച് കഴിഞ്ഞാൽ പഴുപ്പിക്കാവുന്നതായിരുന്നുള്ളൂ, വരിക്കച്ചക്കയായിരുന്നു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പൊന്നൂസിനാണേലും പച്ച തിന്നാനും ഇഷ്ടമാണ്, പഴവും ഇഷ്ടമാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ആലപ്പുഴയ്ക്ക് പോയപ്പോൾ കയറി താമസത്തിന് പോയില്ലേ ഗീതക്കുഞ്ഞമ്മയുടെ, അന്നേരം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അച്ഛനെ ഇടയ്ക്ക് വെച്ച് അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ chakka എവിടെയെങ്കിലും കാണുവാണെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഓർക്കുന്നത് എന്നാണെന്നറിയാമോ, വലിയ വിലയൊന്നും ആകത്തില്ല, വിലയുടെ കാര്യം നമ്മൾ അത്രയും അങ്ങോട്ട് ഓർക്കുന്നില്ല. നമ്മളിവിടെ വിലയ്ക്ക് ഇന്നുവരെ chakka മേടിച്ചിട്ടില്ല. നമുക്കിവിടെ അങ്ങനെ വിലയ്ക്ക് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ chakka. അങ്ങനെ വിലയ്ക്കാണെന്ന് പോലും നമുക്ക് ഓർക്കേണ്ട കാര്യമില്ല. പക്ഷേ വില ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ 450-500 രൂപയൊക്കെ ചക്കയ്ക്ക്, അതിൽ കൂടുതലുള്ള ചക്കകൾ വരെ ഉണ്ടെന്ന്. കാരണം കിലോയ്ക്കാണ് വില. ശരിക്കും ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഏലക്കാടും ഒക്കെ ഉള്ളവരൊക്കെ എന്നാ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാവൊക്കെ ഉള്ളവരാണെങ്കിൽ chakka ഒരു ഇടിഞ്ചക്ക പരുവമാകുമ്പോൾ തന്നെ കൊടുക്കും. എന്നാന്ന് വെച്ചാൽ ഏലത്തിനകത്തോട്ട് ഇത് വലുതായി കഴിയുമ്പോൾ ഒന്നേ പഴുത്ത് വീഴും, അല്ലെ പച്ച വീണ് കഴിഞ്ഞാൽ ഏലം പോകുന്നുള്ളതുകൊണ്ട് കൊടുക്കും. അതൊക്കെ ശരിക്കും 10 രൂപയ്ക്കോ അല്ലെ 15 രൂപയ്ക്കാണ് ഒരു chakka കൊടുക്കുന്നത് തന്നെ. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതിന് എന്തുമാത്രം വിലയാന്ന്. സാധാരണ കൂടുതൽ ചക്കയൊക്കെ കിട്ടുമ്പോൾ കുറച്ചെടുത്ത് വേവിച്ചിട്ട് ബാക്കി അങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അടത്തിയെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടാകാതിരുന്നോളും ഫ്രിഡ്ജിൽ. അപ്പം ഞാനത് ബാക്കിയെടുത്ത് നമുക്ക് ഇപ്പം ആവശ്യത്തിനേക്കുള്ളത് മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കി ഞാൻ വെട്ടാൻ വെച്ചേക്കുവാ കേട്ടോ. അപ്പോൾ ഇതെടുത്ത് അരിഞ്ഞ് വേവിച്ച് വെക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ടിരുന്ന് ബാക്കി വെട്ടാമല്ലോ എന്ന് ഓർത്തേ. ഇനി അങ്ങോട്ട് chakka സീസണാണ് കേട്ടോ. ഇനി ചക്കക്കുരുവും ചക്കയും ഒക്കെ ആയിരിക്കും നമ്മുടെ മെയിൻ വിഭവങ്ങൾ. ഞാൻ പറയുമായിരുന്നു ഇനി ചക്കക്കുരു മാങ്ങ വെക്കണം, ചക്കക്കുരു തോരൻ വെക്കണം, ചക്കക്കുരു മസാല ഇട്ട് വെക്കണം. ഇനി അങ്ങോട്ട് ചക്കക്കുരുവിൻ്റെ പരിപാടികളായിരിക്കും. ഉച്ചയ്ക്ക് ചക്കക്കുരുവും വൈകിട്ട് ചക്കപ്പുഴുക്കും. വെട്ടാനിരിക്കുവാണ്. ഇതിപ്പോൾ തന്നെ 10:30 ഈ സമയം. എനിക്കാണ് ഉറക്കം വന്നിട്ട് കണ്ണടഞ്ഞു പോവാ. ഇതൊന്ന് വേവിച്ച് വെച്ചിട്ട് മറ്റെടുത്ത് അടത്തിയെടുത്ത് ഫ്രിഡ്ജ് വെക്കണം, അല്ലേ എന്നാന്ന് വെച്ചാൽ മധുരം വീഴും. പൊന്നിന് പുട്ടും ചിക്കനും കൂടെ കൊടുത്തേക്കുവാ കേട്ടോ. അപ്പം നേട്ടാ chakka ഞാൻ അരിഞ്ഞ് റെഡിയാക്കി. ഇനി നമ്മൾ അരക്കൂടെ ആക്കട്ടെ കേട്ടോ. അരക്കൂടാക്കിയിട്ട് അടുത്ത പരിപാടിയിലോട്ട് കിടക്കാം. അമ്മ ഞാൻ മടുത്തേ. ചേട്ടൻ എന്നെ പറ്റിച്ചെന്നാ തോന്നുന്നത്. ഇപ്പൊ വരാൻ നീ റെഡിയാക്കിക്കോളാൻ പറഞ്ഞിട്ട് പോയ ആളാ. ഇതാണ്ട് കണക്ക് നോക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട് പോയി. തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന് പറഞ്ഞ് ഞാൻ നിപ്പുണ്ട്. തേങ്ങ വെള്ളം വേണോനെ? വേണ്ട. തേങ്ങാ വെള്ളം വേണോ? ഇവിടെ വെച്ചിട്ടുണ്ടോ ഒഴിച്ചേ? തേങ്ങ കുടിച്ചു. പകലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നേ. രാത്രി ആയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ഉറക്കം വന്നിട്ട് എന്റെ കണ്ണെല്ലാം ദേ അടഞ്ഞു പോകുന്നു. അതുപോലെ ഉറക്കം വന്നിരിക്കുക.
ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ വൃത്തിയാക്കി വൃത്തിയാക്കി പോയില്ല എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് വീണ്ടും മെനക്കെടണം. ചക്ക വേണ്ടിട്ടോട്ടെ. ഇനി അരപ്പൊന്ന് റെഡിയാക്കട്ടെ. രണ്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ പൊളിച്ചിടണം. ഉള്ളിയൊക്കെ പൊളിച്ച് പച്ചമുളക്. ഓക്കെ, ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ചക്കയുടെ അകത്തോട്ട് ഞാൻ ഈ അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് ചിലർ കുക്കറിലൊക്കെ വെക്കും കേട്ടോ. ഞാൻ ഇതുവരെ കുക്കറിനകത്ത് വെച്ചിട്ടില്ല, എനിക്കറിയത്തില്ല അങ്ങനെ വെക്കാൻ. എന്തേരം അടിക്കണം, കുക്കറിൽ എത്ര ചീറ്റണമെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു പരീക്ഷണത്തിന് നിന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഇഡലിത്തട്ടയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പം ഞാൻ വീഡിയോ എടുത്തത് ഇഡലിത്തട്ടയെ വെച്ച് വേവിച്ചതായിരുന്നു. ഇതിപ്പം ഞങ്ങൾക്കിവിടെ കുഴഞ്ഞു മറിഞ്ഞിരിക്കണം. ഇങ്ങനെ കോരി കുടിക്കാൻ പാകത്തിനാണേലും കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര ഈ ഡ്രൈ ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഉപ്പൂടി ഇട്ട് കൊടുക്കാവേ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതൽ വേണേ നമ്മുടെ. ഓക്കെ, ഇനി നമുക്ക് നടുപ്പത്ത് വെക്കാം. എനിക്ക് കറിവേപ്പില ഇല്ലാതെ പോയി. റെഡി.
ദേ ഇപ്പോൾ വരാം, നീ വെട്ടി തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പോയ ആൾ ദേണ്ട ഞാനിപ്പോൾ chakka വെന്ത് ഇളക്കാൻ നേരമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ വന്ന വഴി പൊന്നിനെ ഉറക്കാൻ ചേട്ടനെ കയറ്റി. കാരണം എന്നാന്ന് വെച്ചാൽ കൊച്ചപ്പടി വഴക്കായിരുന്നു. കാരണം അത്രയും സമയമായില്ലേ, അവൾ ഉറങ്ങുന്ന സമയവും കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ കൊച്ചിനെ ഉറക്കിക്കോളാൻ പറഞ്ഞു. ഇതുണ്ട് അപ്പുറത്തെ ചിക്കൻ കറി വെന്ത് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കുറേ നേരം കൊണ്ടിരിക്കുകയാണ്.
chakka
ചേട്ടൻ ഇളക്കി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇളക്കിക്കോളാം, ചേട്ടൻ കൊച്ചിനെ ഉറക്കുമല്ലേ, പൊന്നൂസിന് പാട്ട് പാടിയാലേ പൊന്നൂസ് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ പാട്ട് പാടിക്കോ, പാട്ട് പാടി പൊന്നൂസിനെ ഉറക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ chakka ഇളക്കി റെഡിയാക്കി എടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? 11:45. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും രാത്രിയായിട്ട് chakka വെട്ടി അരിഞ്ഞ് പെറുക്കി വേവിച്ച് ആ ചൂടോടെ കൂടി കഴിക്കുന്നത്. അതെന്നാ കൊണ്ടിട്ടാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ് ഈ ചക്കപ്പുഴുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.